അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വോയിസ് വീഡിയോ ആയിട്ട് എത്തുന്നത്. ഇന്നെനിക്ക് നമ്മളുടെ ബീൻ ഫാമിലിയിലെ സഹോദരിക്ക് ഒരു അഭിനന്ദനങ്ങൾ പറയാനായിട്ടാണ് ഞാൻ എൻ്റെ ഈ വോയിസുമായിട്ട് വരുന്നത്. രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞു മോനുമായിട്ട് തയ്യൽക്കടയിൽ പോയി ജോലി ചെയ്യാൻ കാണിക്കുന്ന മനസ്സിനെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ രാവിലെ എണീറ്റിട്ട് ആ ഓരോ ആഹാരങ്ങൾ ഉണ്ടാക്കുന്നതും ആ മക്കൾക്ക് സ്നേഹത്തോടെ കൊടുക്കുന്നതും ഭർത്താവിനെ സംരക്ഷിച്ച് അദ്ദേഹത്തിനെയും ആ ജോലിക്കെത്തിച്ച് അവിടെ നിന്നും ഈ സഹോദരിയും കുഞ്ഞും വീട്ടിലിരിക്കാതെ കഷ്ടപ്പെടുകയാണ്. മറ്റൊരാളുടെ മുമ്പിൽ ഇന്ന് വരെയും ഒരു രൂപ താ എന്ന് പറഞ്ഞു പോയി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അധ്വാനിക്കാം, എനിക്കത് മതി എന്നുള്ളത് മാത്രമാണ് ആ സഹോദരി എപ്പോഴും പറയാറുള്ളത്. അതിലേക്ക് എനിക്ക് ഒരുപാട് സ്നേഹമാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തർക്കത്തിലാണ് ഈ സഹോദരി എനിക്ക് എന്തെങ്കിലും പറയേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ ആ മോനുമായിട്ടുള്ള ആ വീഡിയോസൊക്കെ കണ്ട് ഹൃദയത്തിൽ നന്നായിട്ട് ടച്ച് ചെയ്തു. സഹോദരി ഇങ്ങനെയാണ് വേണ്ടത്, ആ മക്കൾക്കൊപ്പം ഞാനും കൂടി പോയാൽ എന്തെങ്കിലും ഒരു ഉപകാരമാവുമല്ലോ എന്നുള്ള ആ മനസ്സോടു കൂടി ആ സഹോദരിയുടെ ആ ജോലിക്ക് പോക്കും അതുപോലെ തന്നെ സാധാരണ നിലയിലുള്ള ഒരു ജീവിതം, വലിയൊരു ആഡംബരമോ ഒന്നുമില്ല, സ്നേഹത്തോടെയുള്ള ഭക്ഷണം വിളമ്പി മക്കൾക്ക് കൊടുക്കുന്നതും അതൊക്കെ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. നമുക്ക് പുറം ലോകത്തെ കാണിക്കാനായിട്ട് ഒരുപാട് കാണിക്കാൻ പറ്റും, പക്ഷേ ആത്മാർത്ഥതയോട് ചെയ്യുക എന്നുള്ളത് ഇതിനോട് ഇതാണ് എനിക്കത് ടച്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. സഹോദരി, നിങ്ങൾക്ക് നല്ലത് വരും. ആ കുടുംബത്തെ അത്രമാത്രം കഷ്ടപ്പെട്ട് സഹോദരി സംരക്ഷിക്കുന്നുണ്ട്. ആ ഇക്കായും നല്ലൊരു മനസ്സിനുടമയാണ്. അതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു സഹോദരിയെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയത്. ആ മോനോടും എനിക്ക് നല്ല സ്നേഹമാണ്, കുഞ്ഞു മോനോടും. അപ്പോൾ എൻ്റെ വക അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഈ വോയിസുമായിട്ട് വന്നത്. സന്തോഷം സഹോദരി. ഓരോ ദിവസവും സഹോദരിയുടെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. ചിലപ്പോഴൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. ഞാനും വലിയ തിരക്കുള്ള ആളെന്നല്ല പറയുന്നത്, ഞാനും അകത്തളങ്ങളിൽ കഴിയുന്ന ഒരാളാണ്. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനും അകത്തളങ്ങളിൽ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ ഓരോന്ന് കാണുന്നു, നമ്മൾ പറയുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മുഖം കാണിച്ചൊന്നും വരാനും ഞാനും ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ സഹോദരിക്ക് അഭിനന്ദനങ്ങൾ. എൻ്റെ ഒന്നുകൂടി പറയുകയാണ്, ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇത്രമാത്രം കഷ്ടപ്പെട്ട് ആ മോനോടൊപ്പം പോയി ആ ചെയ്യുന്നത് ആർക്കും അങ്ങനെ തോന്നില്ല. ഇപ്പോൾ ഇത് കഷ്ടപ്പെട്ടൊരു പഠിച്ച് ഇനി എനിക്കൊരു നല്ല നിലയിൽ എത്താമെന്നുള്ള ആഗ്രഹമുണ്ടല്ലോ, അതൊക്കെ നല്ല നിലയിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. കുടുംബത്തിനും എല്ലാം നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.